Hi guys, welcome to my channel. My name is Bindu. നമ്മൾ കഴിഞ്ഞ ദിവസം do does വെച്ച് 5 ഫോംസ് ഉണ്ടാക്കി, അതുപോലെ തന്നെ നോ വെച്ചിട്ടും 5 ഫോംസ് ഉണ്ടാക്കി പഠിച്ചു. ഈ 5 ഫോംസ് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനും ആൻസർ പറയാനുമുള്ള ആ ഒരു പിന്നെ അറിവ് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഈ 5 ഫോംസ് ഉണ്ടാക്കി പഠിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാൻ പറ്റും, ക്വസ്റ്റ്യൻ ചോദിക്കാനും ആൻസർ പറയാനും ഒക്കെ. ഇന്ന് നമുക്ക് പുതിയൊരു വേർഡ് വെച്ചിട്ട് 5 ഫോംസ് ഉണ്ടാക്കി നോക്കാം. Want, WANT, want. വാണ്ടിൻ്റെ അർത്ഥം എന്താണ്? വേണം. വേണം എന്ന ഈ ഒരു വേർഡ് വെച്ചിട്ട് നമുക്ക് 5 ഫോംസ് ഉണ്ടാക്കി നോക്കാം. ഐ എന്നൊരു സബ്ജക്റ്റാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ബാക്കി സബ്ജക്ട്സ് വെച്ചിട്ട് നിങ്ങൾ 5 ഫോംസ് തയ്യാറാക്കി പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. Okay, I want. I want എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? എനിക്ക് വേണം. എനിക്ക് വേണം. ഇത് പോസിറ്റീവായിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. ഇതിനൊരു നെഗറ്റീവ് ഉണ്ടാവും. എന്താണ്? I don't want. എനിക്ക് വേണ്ട. I don't want. എനിക്ക് വേണ്ട. അപ്പോൾ ഇതിനൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമല്ലോ. Do you want? Do you want? ഇതിനൊരു ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാവുമല്ലോ, അല്ലേ? ഇതിനൊരു ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാവും. അതെന്താണ്? Don't you want? Don't you want? നിനക്ക് വേണ്ടേ? WH question word വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് രൂപകൽപ്പന ചെയ്യാം. അതെങ്ങനെയായിരിക്കും? What you want? എന്താണ് നിനക്ക് വേണ്ടത്? What do you want? What do you want? നിനക്ക് എന്താണ് വേണ്ടത്? ഇപ്പോൾ കണ്ടോ, 5 ഫോംസ് നമ്മൾ എത്ര ഈസി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഓരോ വേർഡുകൾ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ 5 ഫോംസ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കും. ഇനി നമുക്ക് if, IF എന്ന ഒരു വേർഡ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റൻസിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് നോക്കാം. ഇഫ് എന്ന ഇതിൻ്റെ അർത്ഥം എന്താണ്? എങ്കിൽ എന്നാണ്. എങ്കിൽ എന്നാണ്. ഇഫ് എന്ന് പറയുമ്പോൾ എങ്കിൽ എന്നാണ്. അപ്പം ഈ if you want, നിനക്ക് വേണമെങ്കിൽ, അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാറില്ല. നിനക്ക് വേണമെങ്കിൽ, if you want to study, നിനക്ക് വേണമെങ്കിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലേ, നിനക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. If you want to go, നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലേ, നിനക്ക് പോകണമെങ്കിൽ എന്നൊക്കെ. അപ്പോൾ ഇഫ് എന്ന് പറയുമ്പോൾ എങ്കിൽ എന്നാണ് കേട്ടോ. നമ്മൾ ഈ സെൻറ്റൻസിൻ്റെ ഫ്രണ്ടിൽ എങ്കിൽ എന്ന് ചേർത്ത് നമ്മൾ നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിനക്ക് പോകാം, അല്ലേ, നീ പൊക്കോ, അല്ലെ നിനക്ക് പഠിക്കണമെന്നുണ്ടെന്ന് വരി നീ പഠിച്ചോ, അല്ലെ നീ പഠിക്കൂ എന്നൊക്കെ നമുക്ക് പറയേണ്ട സന്ദർഭങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇഫ് ചേർക്കുമ്പോൾ എങ്കിൽ എന്നാണ്. ഇപ്പം മനസ്സിലായല്ലോ. If you want to study, if you want to go, നമ്മൾ എന്തെല്ലാം പറയാം അങ്ങനെ. അപ്പം ഇഫ് ചേർത്ത് സംസാരിക്കാൻ പഠിക്കുക. നിങ്ങൾ എഴുതുന്ന ആ ഒരു 5 ഫോംസ് നിങ്ങൾ തയ്യാറാക്കുക. ഇഫും കൂടെ ചേർത്ത് നിങ്ങൾ തയ്യാറാക്കി പഠിക്കുക. ഇഫ് എന്ന വേണ്ട അർത്ഥം എങ്കിൽ എന്നാണ്. If you want, if you want എന്ന് പറഞ്ഞാൽ നിനക്ക് വേണമെങ്കിൽ. If you want എന്താണ്? നിനക്ക് വേണം എങ്കിൽ, എങ്കിൽ, ഇഫ് എങ്കിൽ. ഇപ്പം നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് നല്ല ക്ലിയർ ആയിട്ട് പഠിച്ചല്ലോ. I want, I don't want, do you want, don't you want, what you want. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇഫ് ചേർക്കുമ്പോഴത്തേന് if you want, നിനക്ക് വേണമെങ്കിൽ, if you want to study അല്ലേ, അങ്ങനെയൊക്കെ പറയാം. പെട്ടെന്ന് നമുക്ക് പറയേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഇഫ് എന്ന് പറയുന്ന ഒരു വേർഡ് നിങ്ങൾ എഴുതിയെടുക്കുക, എന്നിട്ട് ടിക്ക് ചെയ്ത് വെക്കുക. ഇഫ് എങ്കിൽ, IF, if എങ്കിൽ. If you want to study, if you want to go, if you want to eat, എന്തെല്ലാം നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഈസി ആയില്ലേ ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ള ഒരു കാര്യം. ഇതിനകത്തിപ്പം ഞാൻ ഗ്രാമറൊന്നും പറഞ്ഞിട്ടില്ല, അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഗ്രാമറൊന്നും പറയാതെയാണ് ഞാൻ ഇത്ര ഈസി ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല എത്ര ഈസി ആയിട്ടാണ് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുക എന്നുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾ മനസ്സ് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ പഠിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. Do does പഠിച്ചു, അത് മെയിനായിട്ടുള്ള സംഭവമാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ അതേ 5 ഫോംസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. മനസ്സിലായോ? അപ്പോൾ do does തറമായിട്ട് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് തനിയെ ഈ ഫോർമുല ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ ബൈഹാർട്ടായിട്ട് പഠിച്ചു വെക്കണം. തനിയെ നിങ്ങളുടെ നാവിൻ തുമ്പിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനും ആൻസർ പറയാനും വരണം. ആ ഒരു രീതിയിൽ നിങ്ങൾ അത് തറമായിട്ട് പഠിച്ചു വയ്ക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക, മുന്നോട്ട് പഠിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം.